ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് കുറച്ച് എരുന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരുന്ത് പറഞ്ഞ സംഭവമൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് കല്ലുമ്മക്കായ എന്നൊക്കെ കിട്ടിയിട്ടുണ്ട്, എരുന്ത് ആദ്യമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്ത വീട്ടിലത്തെ കുട്ടി കൊണ്ടു തന്നാ കേട്ടോ. അപ്പോൾ അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയൊക്കെ വൃത്തിയാക്കണം എന്നൊക്കെ ഒന്ന് കാണാം കേട്ടോ. നേരെ വീഡിയോയ്ക്ക് പോകാം.
ഇങ്ങനെ പറഞ്ഞാൽ മതി. ഞങ്ങളെ വീടിൻ്റെ അടുത്ത്
അമ്പാടിക്ക് വേണോ ഇത്?
എരുന്ത് ഇങ്ങനെ പറഞ്ഞാൽ മതി,
ഇതാരാ വാങ്ങിക്കൊടുന്ന്? ചിന്നുവാ? ചിന്നു കൊടുന്നതാ? ഏ,
ഇങ്ങനെ പറഞ്ഞാൽ മതി.
ആരാ കൊടുന്ന്? ചിന്നുവോ?
ഞാൻ സത്യമായിട്ട് ഇത് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക ഈ സാധനം.
ഇതോ?
കല്ലുമ്മക്കായ കണ്ടിട്ടുണ്ട്, പക്ഷെ എരുന്ത്
ഞാൻ അത് കണ്ടു. നമ്മൾ പുഞ്ചകുഴിക്ക് പോകുമ്പോൾ ഒരു പാടത്തിങ്ങനെ.
അത് ഇതാവൂലല്ലോ.
അമ്പാടിക്ക് വേണോ? ഏ, ഒന്ന് ഏ വേണോ?
എല്ലാം കഴുകേണ്ട സാധനമാണ്.
അത് ഇതാക്കിയിട്ട് വേവിക്കുമ്പോൾ കഴുകാം.
വേവിക്കുമ്പോ വെള്ളം പാരണ്ടത്രേ. അല്ലേ, മണല് പോണെങ്കിലേ ഒന്നുകൂടി കഴുകിയിട്ട്
എന്താ അമ്പാടിയാ? അമ്പാടിയാ എന്താണ്? ബാ ബാ.
ഈ ചൂട് കൊടുക്കണേണ് ഇതാക്കുക.
എങ്ങനെ ചെയ്യാമെന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചോദിച്ച് നോക്കിയിട്ട്, അപ്പോൾ ചോദിച്ച് നോക്കിയപ്പോൾ പറഞ്ഞു 2-3 പ്രാവശ്യം നല്ലതുപോലെ കഴുകാൻ പറ്റും, നല്ല കഴുകി വൃത്തിയാക്കി അതിലത്തെ മണലൊക്കെ കളയാൻ പറ്റും. അപ്പോൾ ഇത് കഴുകും തോറും മണൽ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മണലൊക്കെ കഴുകി മണലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇനി നമുക്ക് അത് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ വേവിക്കണം കേട്ടോ. അപ്പോൾ തുള്ളി വെള്ളം ഒഴിക്കണ്ടെന്ന് കേട്ടോ അവർ പറഞ്ഞത്. അങ്ങനെ വാരിയിട്ടിട്ട് ആ ചെമ്പിലേക്ക് വാരിട്ടിട്ട് അങ്ങനെ അടുപ്പത്തേക്ക് വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൽ തന്നെ തന്നെ വെള്ളം ഉണ്ടാവും എന്നാണ് പറഞ്ഞു. അപ്പോൾ ഇനി കഴുകി വൃത്തിയാക്കി ഇനി അതൊക്കെ ഒന്ന് ചെമ്പിലിട്ടിട്ട് നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണ കാരണം അതൊന്നും അറിയണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ തന്നെ ഒക്കെ പടിയുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ഇനി അടുപ്പത്തേക്ക് ചെമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് നമുക്കത് ഒക്കെ വാരിയിടാം. വാരിയിട്ടിട്ട് നല്ലതുപോലെ തീ കത്തിച്ച് നല്ല വേവിച്ചെടുക്കാം കേട്ടോ.
വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞു.
അങ്ങോട്ട് പുഴുങ്ങിയാ മതി പറഞ്ഞു.
വെള്ളം ഒഴിക്കാതെ തന്നെ അടുപ്പത്തേക്ക് വെച്ചിട്ടോ. പക്ഷേ അരി നല്ല ചൂടായി വന്നപ്പോഴേക്ക് നല്ലതുപോലെ വെള്ളം ഉണ്ടായിട്ട് ഞാൻ ആ വെള്ളത്തിൽ കടന്ന് വെന്ത് അത് അതിൻ്റെ തോടൊക്കെ അങ്ങനെ പൊളിയൽ തുടങ്ങും കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, പെറുക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വിളിച്ചിട്ടോ. പക്ഷേ ഞങ്ങൾക്ക് അന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ നല്ല രസം അത്ര ഇത് പെറുക്കാൻ പോയി കഴിഞ്ഞാൽ കുറേ ആൾക്കാരുണ്ട് അത്ര കേട്ടോ പുഴയിൽ. അപ്പോൾ എന്താ പറയുക, ഇതിങ്ങനെ ഇങ്ങനെ തപ്പി തപ്പിയിട്ട് അത്ര വെള്ളത്തിൽ ഇങ്ങനെ തപ്പി തപ്പിയിട്ട് അത്ര എടുക്കുക. പക്ഷെ ഇത് എടുക്കുമ്പോൾ കയ്യിൽ വരുമ്പോൾ കുറച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ അത്ര ഉണ്ടാവുള്ളൂ. അങ്ങനെ പെറുക്കി കുറച്ച് രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ പെറുക്കിയിട്ടാട്ടോ കൊടുക്കുന്നത്. പക്ഷെ ഒന്നും രണ്ടും ആൾക്കാരല്ല, കുറേ ആൾക്കാരിട്ട് പോയിരുന്നു അത്ര കേട്ടോ. അപ്പോൾ ഒരു ചാക്ക് കിട്ടി പറഞ്ഞു. അപ്പോൾ ചാക്കിന്ന് പകുതി ഞങ്ങൾക്ക് കൊടുന്നു, ബാക്കിയുള്ളതൊക്കെ അവരെടുത്തിട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പം ഞാനിവിടെ ഞാനും പിന്നെ സോനും ഇത് കഴിക്കില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവൾ എന്താ പറയുക, ഇവിടെ തന്നെ നന്നാക്കി ഒന്ന് വൃത്തിയാക്കി ഫ്രൈ ആക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പകുതി ഞാൻ അതിൻ്റെ കുറച്ച് ഞാൻ സോനു അപ്പൂനും അതുപോലെ മേമയ്ക്കും കൊടുത്തയച്ചിട്ട്. അപ്പോൾ അവർ കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കും കൊടുത്തയച്ചിട്ടോ. അപ്പോൾ ഇതിൻ്റെ തോട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, കാരണം നല്ല നല്ല ഭംഗിയായിട്ട് തോട് കാണാൻ നല്ല ഉറപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ചൂടുവെള്ളത്തിലിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കി ഉണക്കിയിട്ട് എടുത്തേക്കാന്ന് കരുതി. നമുക്ക് എന്തെങ്കിലുമൊക്കെ പൂക്കളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമല്ലോ അത് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ കുറേ കഷ്ടപ്പാടാട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇറച്ചി കുറച്ചേ ഉള്ളൂ കേട്ടോ. തോടാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അമ്മയും അനിയത്തിയൊക്കെ കഴിയുമ്പോൾ കിടന്ന് കെട്ടി മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനി ഇത് എടുക്കാൻ പോണ വീഡിയോ ഇനി എടുക്കണ്ട കേട്ടോ. കാരണം എനിക്കന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഇനി ഒരു ദിവസം ഞങ്ങൾ എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ ഇറച്ചി ഇത് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പലരും പല രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നുണ്ടാവുക. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായം തരക്ക് മറക്കരുത് കേട്ടോ.